ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് പാർട്ട് വൺ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാർട്ട് ടു ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് നമുക്ക് പി സി ഒ ഡിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്ന് ഏതാണ്, ഞാൻ എന്ത് മരുന്ന് കഴിച്ചിട്ടാണ് ഞാൻ പ്രെഗ്നൻ്റ് ആയത്, പിന്നെ ഹോമിയോ മരുന്ന് നല്ലതാണോ ആയുർവേദം നല്ലതാണോ ഇംഗ്ലീഷ് മരുന്ന് നല്ലതാണോ എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഫസ്റ്റ് ടോപ്പിക്കിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഇംഗ്ലീഷ് മരുന്നിനെ കുറിച്ചിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടാണ്. പക്ഷേ എന്തോ ആ ടൈമിൽ എനിക്ക് പ്രെഗ്നൻ്റ് ആയില്ല. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നു ക്ഷമ വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ ആ ഡോക്ടർ എനിക്ക് ടെസ്റ്റുകൾക്കൊന്നും അങ്ങനെ എഴുതി തന്നിരുന്നില്ല. ഡോക്ടർ അതായത് മരുന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. എന്താണ് എൻ്റെ പ്രശ്നമെന്നോ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കേ അങ്ങനെയൊന്നും ആ ഡോക്ടർ ചെയ്തില്ല. സാധാരണ ഓവുലേഷൻ ആവാനായിട്ടുള്ള മരുന്ന് തന്നു. അങ്ങനെ മൂന്ന് നാല് മാസം ഞാനത് കണ്ടിന്യൂ ചെയ്തു. പക്ഷെ എനിക്ക് റിസൾട്ട് ഇല്ല. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി സി ഒ ഡി ഉള്ളതിൻ്റെ പേരിൽ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ബേബി വേണം, ബേബി ഉണ്ടായാൽ മതി എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ആ ഡോക്ടറെ ഞാൻ വിട്ടുമാറി. പിന്നെ ഞാൻ വേറെ ഡോക്ടറെ കണ്ടു. അപ്പോൾ ആ ഡോക്ടറും പി സി ഒ ഡി അല്ലേ, അപ്പോൾ വേറെ പ്രത്യേകിച്ച് ടെസ്റ്റുകളൊന്നും എനിക്ക് ചെയ്തിരുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയൊന്നും എനിക്ക് ചെയ്തിരുന്നില്ല. സെയിം മരുന്ന് തന്നെ തന്നു. അങ്ങനെ എനിക്ക് ദേഷ്യം വന്നു. കാരണം ഡോക്ടർമാർ നമ്മൾ ചെല്ലുമ്പോൾ പറയും ആറ് മാസം കൊണ്ട് നിങ്ങൾ പ്രെഗ്നൻ്റ് ആകും, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. എനിക്ക് സാധാരണ പി സി ഒ ഡിക്ക് എല്ലാവരും തരുന്ന ഓവുലേഷൻ്റെ മരുന്ന് തരും, പറഞ്ഞു വിടും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനൊരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു, ഒരു ഹോമിയോ മരുന്ന്. അവിടെ ഒരുപാട് പേർക്ക്, അതായത് ഒരു ഈ പി സി ഒ ഡി അല്ല അതിനേക്കാൾ വലിയ അസുഖമുള്ളവർക്ക് വരെ മരുന്ന് കൊടുത്തിട്ട്, ഹോമിയോ മരുന്നാണ്, ഹോമിയോ ചികിത്സയാണ്, മരുന്ന് കൊടുത്തിട്ട് പ്രെഗ്നൻ്റ് ആയി. അപ്പം ഞാൻ ഡെയിലി ഞാൻ അവരെ വീഡിയോ കാണും. കണ്ട വീഡിയോ തന്നെ ഞാൻ വീണ്ടും കാണും. കാരണം എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ആ ഈ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രെഗ്നൻ്റ് ആവുമല്ലോ എന്നുള്ളത്. അങ്ങനെ തൃശ്ശൂരുള്ളൊരു ഡോക്ടറെയാണ് ഞങ്ങൾ കണ്ടത്. നല്ല ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ മരുന്ന് തന്നിട്ട് ഒരുപാട് പേർക്കായിട്ടുണ്ട്. ആ ഡോക്ടർ എനിക്കെന്തോ മരുന്ന് തന്നിട്ട് എനിക്ക് ബ്ലീഡിങ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ബ്ലീഡിങ് അല്ല, സ്പോട്ടിങ്. എപ്പോഴും സ്പോട്ടിങ് ഉണ്ടാവുമായിരുന്നു. അത് നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ നമുക്ക് സ്പോട്ടിങ് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എനിക്ക് സ്പോട്ടിങ് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് പി സി ഒ ഡി ഉള്ളതുകൊണ്ടാണ്, നമുക്ക് നോക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്കിങ്ങനെ സ്പോട്ടിങ് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ആ സമയത്ത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കോഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സ്പോട്ടിങ്ങും പിന്നെ ആ ഒരു ചികിത്സയും കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ആയപ്പോൾ ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പാക്കി. പിന്നെ ഞങ്ങൾ ഹോമിയോ അല്ല ഹോമിയോ നിർത്തിയിട്ട് ഞങ്ങൾ ആയുർവേദത്തിലേക്ക് പോയി. ആയുർവേദത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒട്ടും തന്നെ താങ്ങാൻ പറ്റാത്ത ചികിത്സയാണ് ആയുർവേദം എന്ന് പറയുന്നത്. അതായത് ഒരു മൂന്നോ നാലോ പൗഡർ തന്നായിരുന്നു. അതായത് ആയുർവേദ പൗഡർ തന്നിട്ട് എന്നോട് പറഞ്ഞു പാലിൽ കലക്കി കുടിക്കാൻ പറഞ്ഞു ഒരു വൈദ്യൻ. അങ്ങനെ പത്ത് പത്തൊമ്പതിനായിരം രൂപയാണ് ആ വൈദ്യൻ ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കൊടുത്തു പത്തൊമ്പതിനായിരം രൂപ കൊടുത്തു. അപ്പോഴും എൻ്റെ മനസ്സിൽ പത്തൊമ്പതിനായിരം രൂപ കൊടുത്താലും കുഴപ്പമില്ല, നമ്മൾ ഇത്രയും നമ്മൾ രണ്ട് മൂന്ന് ഡോക്ടറെ കണ്ടില്ലേ, എന്നിട്ടും എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ, ചിലപ്പോൾ ഇതാ ഇതുകൊണ്ട് നമ്മൾ പ്രെഗ്നൻ്റ് ആകുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറെ അടുത്ത് നിന്ന് ഞങ്ങൾ പത്തൊമ്പതിനായിരം രൂപ കൊടുത്ത് മൂന്ന് പൗഡർ വാങ്ങി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. പാലിൽ കലക്കി രണ്ട് മൂന്ന് ദിവസം കുടിച്ചു. കുടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതായത് ആയുർവേദത്തിന് ചികിത്സ എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് എടുക്കാതിരിക്കുക. കാരണം മിക്കവരും ഈ വ്യാജന്മാരായിരിക്കും. അതായത് വ്യാജന്മാരായിട്ടുള്ള വൈദ്യന്മാരായിരിക്കും, നമ്മളെ പറഞ്ഞു പറ്റിക്കും. അതായത് നിങ്ങൾ പ്രെഗ്നൻ്റ് ആകും, നല്ല മരുന്നാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറഞ്ഞു പറ്റിക്കും. അവരുടെ ലക്ഷ്യം പൈസയാണ്, അവരുടെ ലക്ഷ്യം. അങ്ങനെ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഒരു ഒരാഴ്ചയോളം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഞാനത് കഴിച്ചു. കാരണം നമുക്ക് ചവർപ്പാണോ കയ്പാണോ എന്താണെന്നല്ല, നമുക്കത് ഇറക്കാൻ പറ്റില്ല. നമ്മൾ വായിലൂടെ ഇറക്കുമ്പോൾ നമുക്ക് വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നാം. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ ഞാൻ ഒരാഴ്ച കഴിച്ചു. പിന്നെ ഞാൻ ആ മരുന്ന് കളഞ്ഞ്. കാരണം പത്തൊമ്പതിനായിരം രൂപ കൊടുത്താണെന്നുണ്ടെങ്കിൽ നമുക്കതുകൊണ്ടൊരു പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ഒരാഴ്ച കഴിച്ചിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആ ഡോക്ടറിൻ്റെ അടുത്ത്, വൈദ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, പഥ്യം എടുക്കണം, ഇറച്ചി മീനോ നമ്മുടെ വീട്ടിലോട്ട് കയറ്റാനോ കഴിക്കാനോ ഒന്നും പാടില്ല എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഓക്കെ, ഒരു ഒന്ന് രണ്ട് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഞാൻ പ്രെഗ്നൻ്റ് ആവുമല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. പക്ഷെ ആ മരുന്ന് ഒട്ടും തന്നെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ വൈദ്യന് നമ്മൾ എന്തെങ്കിലും സംശയം ചോദിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും ആ വൈദ്യന് പൈസയെ പൈസയെ അല്ലെങ്കിൽ പൈസയുടെ കാര്യം മാത്രമേ അയാൾക്ക് സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതും വിട്ട്, കാരണം പൈസേനോട് ആർത്തിയുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ചികിത്സക്ക് പോയിട്ട് കാര്യമില്ല. കാരണം അവർക്ക് പൈസ മതി, നമ്മൾ പ്രെഗ്നൻ്റ് ആയി കാണണമെന്ന് താല്പര്യമില്ല. അങ്ങനെ ആ പൈസ പോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മരിയ തെരേസ എന്ന് പറഞ്ഞിട്ടൊരു കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ഒരു ഫിൻഡോ ഡോക്ടറുണ്ട്. വളരെ നല്ല ഡോക്ടറാണ്. അപ്പോൾ എന്നോട് ആദ്യമേ തന്നെ എല്ലാവരും പറയുമായിരുന്നു ആ ഡോക്ടറെ പോയി കാണുക. പക്ഷേ ആ ഡോക്ടർക്ക് നല്ല തിരക്കായതുകൊണ്ടും എനിക്കെന്തോ ആ സമയത്ത് അങ്ങനെ തോന്നിയില്ല. ഞാൻ ഡോക്ടറെ പോയി ഫസ്റ്റിലേ കണ്ടിരുന്നില്ല. അങ്ങനെ ഫസ്റ്റിലേ ഞാൻ കണ്ടിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഒരു നാല് വയസ്സൊക്കെ ആയുള്ള ഒരു ബേബി ഉണ്ടാവേണ്ട ടൈമായി. ഇപ്പം എൻ്റെ മോന് ഒന്നര വയസ്സായിട്ടുള്ളൂ. ഞാൻ കല്യാണം കഴിഞ്ഞ് മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ മോനെ ഞാൻ പ്രസവിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഹോസ്പിറ്റലായിരുന്നു എൻ്റെ ഡെലിവറി. അപ്പോൾ വളരെ നല്ലൊരു ഡോക്ടറാണ്, അതുപോലെ തന്നെ നല്ല ദൈവവിശ്വാസിയുമാണ്. ആ ഡോക്ടർ മരുന്ന് കൊടുത്തിട്ട് ഒരുപാട് പേര് പ്രെഗ്നൻ്റ് ആയിട്ടുണ്ട്. പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെയായിരുന്നു ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയിരുന്ന സമയത്ത് ആ ഡോക്ടർക്ക് തിരക്കുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ആ ഡോക്ടർ ഒരു ക്ലിനിക്കിലേക്ക് മാറി. അങ്ങനെ ഞാൻ ആ ഡോക്ടറെ കണ്ട്, അപ്പോൾ ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്ത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്തിനാ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്? P C O D എന്ന് പറഞ്ഞത് ഒരു വലിയ അസുഖമൊന്നുമല്ല, ഒരു സിമ്പിളാ ഒരു സിമ്പിളായിട്ട് നമുക്ക് മരുന്ന് വെച്ച് മാറ്റാവുന്നതാണ്. ഒരു ആറ് മാസം എനിക്ക് സമയം തായോ, ഞാൻ സിമ്പിളായിട്ട് ഞാനത് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സെയിം ഡയലോഗ് ഞാൻ ഒരുപാട് ഡോക്ടർ വായിൽ നിന്ന് കേട്ടതുകൊണ്ടും എനിക്കെന്തോ ആ സമയത്ത് ഞാൻ വലിയ ഇത് കാര്യമാക്കിയില്ല. അങ്ങനെ ആ ഡോക്ടർ എനിക്ക് മരുന്ന് തന്നു. സാധാരണ എല്ലാവരും തരുന്ന പോലത്തെ ഓവുലേഷൻ്റെ മരുന്ന് തന്നു, പീരിയഡ്സായി സെക്കൻഡ് ഡേ കഴിക്കാൻ പറഞ്ഞിട്ടുള്ള മരുന്ന് തന്നു. ഞാൻ കഴിച്ചു, പ്രെഗ്നൻ്റ് ആയില്ല. അപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായി, ഇനി ഞാൻ എടുക്കാത്ത ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഈ സെയിം മരുന്നല്ലേ ഞാൻ കഴിക്കുന്നത്, എന്തുകൊണ്ട് ഞാൻ പ്രെഗ്നൻ്റ് ആവാത്തത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത. അപ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ടര വർഷമൊക്കെ ആയിട്ടുള്ളൂ, മൂന്നര വർഷമായപ്പോഴത്തേനും മോനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വീണ്ടും ചെന്ന്, കാരണം ആറുമാസം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല ദൈവവിശ്വാസിയായ ഡോക്ടറാണ്, പൈസേനോടധികം താല്പര്യമില്ലാത്തൊരു ഡോക്ടറുമാണ്.
അങ്ങനെ ആ ഡോക്ടറെ അടുത്ത് പിന്നത്തെ മാസം ചെന്നപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞത് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം എന്താണ് പ്രശ്നം എന്ന് അറിയാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എനിക്ക് ഓവം മെച്യൂർ ആകുന്നുണ്ട്, പക്ഷേ ഓവം റിലീസ് ആവുന്നില്ല. ഓവം റിലീസ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ ആ അപ്പം ഞാൻ വിചാരിച്ചു ആ ഓക്കെ ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതോടുകൂടി ഞാൻ ആ മാസം ഞാൻ പ്രെഗ്നൻ്റ് ആവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഡോക്ടർ എനിക്ക് ആ ഇഞ്ചക്ഷൻ തന്നു. പക്ഷെ ആ മാസം ഞാൻ പ്രെഗ്നൻ്റ് ആയില്ല. കാരണം എനിക്ക് വീണ്ടും വിഷമമായി. പിന്നെ പിന്നത്തെ മാസം ഞാൻ വലിയ ഹോപ്പ് കൊടുത്തില്ല. സെയിം ഇഞ്ചക്ഷൻ തന്നെ ഡോക്ടർ തുടർന്നു. സ്കാൻ ചെയ്തു, സെയിം മരുന്ന് തന്നെ തന്നു. തന്ന മരുന്ന് ലെട്രസോൾ എന്നാണ്, ഓവുലേഷൻ നടക്കാൻ വേണ്ടി തന്ന മരുന്ന് ലെട്രസോൾ. ഞാൻ പീരിയഡ്സ് ആയി സെക്കൻഡ് ഡേ മുതൽ ഒരു അഞ്ച് ദിവസം കഴിക്കാൻ ലെട്രസോൾ ഉണ്ടായിരുന്നു. ഒരു മാസം കഴിക്കാനായിട്ട് ഓവാബ്ലിസ് എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. ആ ടാബ്ലറ്റ് പി സി ഒ ഡിക്കാർക്ക്, ഇൻഫെർട്ടിലിറ്റി ഉള്ളവർക്ക് കൊടുക്കുന്നതാണ്. പി സി ഒ ഡി ഉള്ളവർക്ക് അവരുടെ ഓവം ക്വാളിറ്റി കൂടാനും എല്ലാത്തിനും സഹായിക്കുന്നൊരു നല്ലൊരു മെഡിസിനാണ് ഓവാബ്ലിസ് എന്ന് പറഞ്ഞ മെഡിസിൻ. ഞാൻ അതും കഴിച്ചു. എന്തോ ഭാഗ്യത്തിന് ഞാൻ പ്രെഗ്നൻ്റ് ആയി ആ ഒരു മാസം. അതായത് ആറ് മാസം ഡോക്ടർ പറഞ്ഞെങ്കിലും ഒരു മൂന്ന് മാസം ഞാൻ പീരിയഡ്സ് ആയില്ല. അതായത് ഈ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് മുതൽ ഞാൻ എടുത്തപ്പോൾ മുതൽ എനിക്ക് ഇരുപത്തെട്ട് ഡേയ്സ് കൂടുമ്പോഴേ എനിക്ക് പീരിയഡ്സ് ആവുമായിരുന്നു. അപ്പോൾ എനിക്കറിയായിരുന്നു പീരിയഡ്സ് ആവേണ്ട ഇരുപത്തെട്ട് ദിവസമായിട്ടും ഞാൻ പീരിയഡ്സ് ആയില്ല. അപ്പോൾ ഇരുപത്തൊമ്പതാമത്തെ ദിവസം, അതായത് ഡേറ്റ് മിസ്സാവുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുന്നേ തന്നെ ഞാൻ കാർഡ് വാങ്ങി ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായി. അങ്ങനെയാണ് ഞാൻ പ്രെഗ്നൻ്റ് ആയത്. ഈ ഒരു ഹോസ്പിറ്റലിൽ പോയി, മരിയ തെരേസ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയി ഫിൻഡോ ഡോക്ടറെ കണ്ട് ലെട്രസോള് ഓവാബ്ലസ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് ഞാൻ പ്രെഗ്നൻ്റ് ആയത്. അപ്പോൾ ഈ ഒരു മരുന്ന് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചെന്ന് വാങ്ങാൻ നിൽക്കരുത്. കാരണം ഓരോരുത്തർക്കും ഓരോരോ കണ്ടീഷനാണ്. ഓരോരുത്തരുടെ സ്കാനിങ് റിപ്പോർട്ടും ബ്ലഡ് ടെസ്റ്റും എല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഡോക്ടർ നമുക്ക് മരുന്ന് തരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൂരം വലിയ പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ കുഴിക്കാട്ടുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് മരിയ തെരേസ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്. അവിടെ ഡോക്ടർ ഫിൻഡോ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രെഗ്നൻ്റ് ആവാനായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ആ ബുദ്ധിമുട്ടിനുള്ള എല്ലാ മരുന്നും ആ ഡോക്ടർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ദൈവവിശ്വാസിയുമായിട്ടുള്ള ഡോക്ടറാണ്. ഒരുപാട് പേർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട് ആ ഡോക്ടർ മരുന്ന് കഴിച്ചിട്ട്. അപ്പോൾ യാത്ര ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വന്നെന്തായാലും കാണാം. നല്ലൊരു ഡോക്ടറാണ്. ആ ഡോക്ടർ കൂടുതലായിട്ട് പ്രെഗ്നൻ്റ് ആയവരെക്കാൾ കൂടുതൽ കാണാനിരിക്കുന്നത് ഇതേപോലെ പ്രശ്നങ്ങളുള്ളവരാണ്. അതായത് പ്രഗ്നൻസി ആവാനായിട്ട് പ്രശ്നങ്ങളുള്ളവരാണ് കൂടുതലായിട്ട് ആ ഡോക്ടറെ കാണാനിരിക്കുന്നത്. അപ്പോൾ പി സി ഒ ഡി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക, വിഷമിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പ്രെഗ്നൻ്റ് ആകും, പ്രെഗ്നൻ്റ് ആവാതിരിക്കില്ല. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ്, അതായത് ഇംഗ്ലീഷ്, ഹോമിയോ, പിന്നെ അതേപോലെ തന്നെ ആയുർവേദം, ഈ ഒരു മൂന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഞാൻ പ്രെഗ്നൻ്റ് ആയില്ല. ഞാൻ വീണ്ടും ഞാൻ ഇംഗ്ലീഷ് മരുന്നിലേക്ക് തന്നെ വന്നപ്പോഴാണ് ഞാൻ പ്രെഗ്നൻ്റ് ആയത്. അപ്പോൾ അതുകൊണ്ട് പ്രെഗ്നൻ്റ് ആവാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുക്കുക. എന്താ നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, സ്കാൻ ചെയ്യുക. ഇനിയിപ്പോൾ സ്കാൻ ചെയ്യാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും പറയാത്ത ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പറയാം ഡോക്ടറോട് ഞങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് സ്കാൻ ചെയ്യാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ഡോക്ടറോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ മൂന്നര വർഷം കഴിഞ്ഞ് എനിക്കൊരു മോനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പി സി ഒ ഡി ഒരുവിധം കൺട്രോളായി. പക്ഷെ എന്നാലും അപ്പർ ലിപ്പിലേക്ക് എനിക്ക് ഹെയർ ഉണ്ട്. അതേതായാലും മാറില്ല. പി സി ഒ ഡി എന്ന് പറഞ്ഞ അസുഖം നമ്മളെ മാറൂല, നമുക്ക് ഒരുവിധം കൺട്രോൾ ചെയ്യാവുന്നതാണ്.
പിന്നെ വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വെജിറ്റബിൾ അതിനകത്ത് ഉൾപ്പെടുത്തുക. ചോറ് വളരെ കുറച്ച് മാത്രം, ചോറ് ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷേ നമുക്ക് ചോറ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ചോറ് തിന്ന് ശീലിച്ചവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വിശപ്പ് മാറണമെന്നുണ്ടെങ്കിലും നമുക്ക് ഭക്ഷണം കഴിച്ചൊരു തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് തന്നെ കഴിക്കണം. അപ്പോൾ ചോറ് വളരെ കുറച്ചിട്ട് പച്ചക്കറി കൂടുതലായിട്ട് കഴിക്കാൻ തുടങ്ങുക. പിന്നെ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. പിന്നെ മീറ്റ് കഴിക്കുന്നുണ്ട് കുഴപ്പമില്ല. പിന്നെ സീഡ്സുകളൊക്കെ ഉണ്ടാവും. നമുക്കിതേപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടകളിൽ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലത്തെ സീഡ്സുകൾ വാങ്ങാൻ കിട്ടും. അതൊക്കെ കൂടുതൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങൾ എന്തായാലും പ്രെഗ്നൻ്റ് ആകും. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ഓക്കെ, ബൈ.